Bigg Boss season സിക്സിൻ്റെ ന്യൂ അപ്ഡേറ്റിലേക്ക് പോകാം. ഇന്നത്തെ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ ഒട്ടും വിചാരിക്കാത്ത ഒരു സംഭവമായിരുന്നു നടന്നത്. നമ്മുടെ രതീഷ് പുറത്തായിരിക്കുകയാണ്. രതീഷ് അകത്തേക്ക് വന്നപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമായിരുന്നല്ലോ വന്നിരുന്നത്. ആ ഒരു സമയം എല്ലാവർക്കും പേടിയുണ്ടായിരുന്നു, എല്ലാം അറിഞ്ഞു വന്നതാണോ എന്നുള്ളതൊക്കെ. ബിഗ് ബോസ് ഇപ്പോൾ ബിഗ് ബോസിൻ്റെ ആവശ്യപ്രകാരം തന്നെ പുറത്താക്കിയതാണെന്ന് തോന്നുന്നു. ആദ്യം ആദ്യമേ നോമിനേഷനുള്ളവരായിരുന്നു എഴുന്നേറ്റ് നിൽപ്പിച്ചിരുന്നത്. പിന്നെ അവരുടെ നാല് പേരുടെയും കയ്യിലൊരു കാർഡ് കൊടുത്തിട്ട് അതിൽ രതീഷ് എവിക്റ്റഡ് എന്നായിരുന്നു ഉണ്ടായിരുന്നത്. അത് കണ്ടപ്പോൾ രതീഷ് തന്നെ ഞെട്ടിയത് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ നല്ലതുപോലെ തന്നെ കാണാം. അങ്ങനെ എല്ലാവരും രതീഷിനെ യാത്ര അയക്കുകയായിരുന്നു. രതീഷ് നല്ല പാട്ടൊക്കെ പാടിയിട്ടായിരുന്നു പോയിരുന്നത്. ആദ്യ തവണ പോകുമ്പോഴും രതീഷ് അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ജാസ്മിൻ അവിടെ നിന്ന് എണീച്ചിട്ടില്ലായിരുന്നു രതീഷ് പോകുന്ന സമയത്ത്. പിന്നീട് അവസാനം ഒന്നിച്ചുള്ള ഫോട്ടോ എടുക്കുന്ന സമയത്താണ് വന്നത്. ബാക്കി കാര്യങ്ങൾ നാളത്തെ എപ്പിസോഡിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.